വെറും 10 പേരുടെ ജോലിക്കായി ഗുജറാത്തിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. അവിടെ ഭയങ്കര ഉന്തും തള്ളുമുണ്ടായി, പലരും മറിഞ്ഞു വീണു. അതിലെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അത് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് ഈ NDA സർക്കാരിൻ്റെ 10 വർഷത്തെ ഭരണം കൊണ്ട് രാജ്യത്തുണ്ടായ മാറ്റങ്ങളുടെ ഗുജറാത്ത് മാതൃക എന്ന പേരിൽ അത് പുറത്തു വരികയും ചെയ്തു. ഒപ്പം അഗ്നിവീറുകൾക്ക് 10% സംവരണം എല്ലാ സൈന്യത്തിലും ഏർപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനവും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. തൊഴിലില്ലായ്മ വളരെ ഗൗരവമായി വരുന്നു എന്നുള്ളതും അത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത് ഭരണപക്ഷിക്ക് മേൽ അസ്വസ്ഥതയുണ്ടാക്കുന്നതുകൊണ്ട് പലതരം നടപടികളും ഇടപെടലുകളും ഉണ്ടാകുന്നു എന്നുള്ളതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ BJP സർക്കാരിനുണ്ടായ തിളക്കം ഇല്ലാത്ത ഒരു നിലയിലേക്ക് എത്തിയതിന് പിന്നിൽ തൊഴിലില്ലായ്മ ഒരു പ്രധാന ഘടകമാണെന്ന് പറയുന്നുണ്ട്. അതിന് ഉപോത്ബലകമായ ഒരുപാട് രേഖകൾ, വസ്തുതകൾ നിറഞ്ഞ രേഖകളും പുറത്തു വരുന്നുണ്ട്. IITകളിൽ പോലും പഠിച്ചിട്ടുള്ള കുട്ടികൾ പ്ലേസ്മെന്റ് കിട്ടാതെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇനി വലിയ ഉയർന്ന സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയവർക്ക് മുൻകാലങ്ങളിൽ കിട്ടിയിരുന്നത് പോലെയുള്ള ഒരു സ്കെയിലിലുള്ള പ്ലേസ്മെന്റുകൾ കിട്ടുന്നതേയില്ല. വളരെ ചെറിയ തുകയ്ക്കാണ് പലരും ഈ പ്ലേസ് ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിലെ IITകളിലൊക്കെ പഠിച്ചിറങ്ങുന്നവർ പ്ലേസ് ചെയ്യാതെ നിൽക്കുന്നു എന്ന് പറയുന്നത് ഏതാണ്ട് കഴിഞ്ഞൊരു 25-30 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ അപൂർവമായ സംഗതിയാണ്. അപ്പം നമ്മുടെ രാജ്യത്ത് വളർച്ചയുണ്ടാകുന്നില്ലേ എന്ന് ചോദിക്കും. തൊഴിൽ ജനറേറ്റ് ചെയ്യപ്പെടാത്ത വളർച്ചയുടെ കണക്കുകൾ മാത്രമാണെന്നതാണ് പ്രതിപക്ഷത്തിൻ്റെയും രാഹുലിൻ്റെയും വാദം. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് രാജാക്കന്മാരായ അംബാനി മുതലാളിയും അദാനി മുതലാളിയും ഒക്കെ ചൈന പോലെയുള്ള മറ്റ് രാജ്യങ്ങളിൽ പലതുമൊക്കെ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നതിൻ്റെ അന്തിമ ഫിനിഷിംഗ് നടത്തി അത് ഇന്ത്യാമേക്കാക്കി അതിൻ്റെ ആനുകൂല്യം ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുമ്പോഴും അത്രമേൽ അത് പൂർത്തിയായി ഇവിടേക്ക് വരുന്നത് കൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾ ഒന്നെങ്കിലില്ല, അല്ലെങ്കിൽ തീരെ കുറവാണ്. എന്നാൽ രാജ്യത്തിൻ്റെ വളർച്ചയുടെ തോത് വല്ലാതെ കാണിക്കുകയും ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർ വല്ലാതെ ചീർത്തിരിക്കുമ്പോൾ അവർ പറയില്ലേ, അത് നല്ല തടിയല്ല, ഷുഗർ കൂടിയതിൻ്റെയാണ്, അല്ലെങ്കിൽ സ്റ്റിറോയിഡ് കഴിക്കുന്നതിൻ്റെയാണ് എന്ന് പറയുന്നത് പോലെ. അതിന് തെളിവാണ് ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തൻ്റെ പേജിൽ അത് ഷെയർ ചെയ്തിരിക്കുന്നത്. അതായത് ഏതാണ്ട് 10 പേരുടെ മാത്രം ചെറിയ ശമ്പളത്തിൻ്റെ ഒരു തൊഴിലവസരത്തിന് ഏതാണ്ട് 2000-ഓ 3000-ഓ ആളുകൾ തള്ളിക്കയറി അവിടുത്തെ സ്റ്റീൽ റെയിലൊക്കെ ഒടിഞ്ഞ് താഴെ വീണു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. കാരണം എങ്ങനെയും ഇത് കിട്ടണം എന്ന ആഗ്രഹത്തിൽ അത്രമേൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ് എന്ന തരത്തിലാണ് അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ആ തൊഴിലില്ലായ്മയുടെ രൂക്ഷഭാവം ഇതിൽ മാത്രമല്ല, അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം എല്ലായിടവുമുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം അത് പങ്കുവച്ചത്. കൂടാതെ അഗ്നിവീറിന്റെ വിഷയം രാഹുൽ ഗാന്ധി ആവർത്തിച്ചാവർത്തിച്ച് പറയുമായിരുന്നു. ഇപ്പോൾ അഗ്നിവീറുകൾക്ക് 10% സംവരണം എല്ലായിടങ്ങളിലും എല്ലാ സേനയിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ജനങ്ങളുടെ രോഷം ഒന്ന് ശമിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോഴും ഈ സൈന്യത്തിൽ കയറുന്നവർ കമ്മീഷൻ പീരീഡ് കുറച്ച് നാൾ കഴിയുമ്പോൾ ആനുകൂല്യങ്ങളൊന്നുമില്ലാതെ തൊഴിൽ രഹിതരായി പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, സ്ഥിരം സൈനികരെന്ന് പറയുന്ന ഒരു സംഗതിയും ഇല്ലാതായിത്തീരുന്നു എന്നുള്ളത് ഗൗരവമായ പ്രതിരോധ വിഷയത്തെക്കാൾ ഉപരി ഒരു സാമൂഹിക തൊഴിലില്ലായ്മ വിഷയമായി ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മാറുന്നു എന്നതാണ് അതിന്റെ ഒരു പ്രത്യേകത.